sabarimala യുടെ പ്രധാന ഇടത്താവളമായ നിലയ്ക്കലിൽ ഭൗതിക സാഹചര്യമൊരുക്കുന്നതിൽ അടുത്ത ഒരു വർഷത്തിനകം വാട്ടർ അതോറിറ്റിക്ക് സുപ്രധാനമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന സാഹചര്യമുണ്ടാകുമെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. നിലയ്ക്കലിലെത്തുന്ന ലക്ഷക്കണക്കിന് ഭക്തർക്ക് കുടിവെള്ള ലഭ്യത ഉറപ്പാക്കുന്നതിനൊപ്പം 20 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള സീതത്തോട് നിലയ്ക്കൽ കുടിവെള്ള പദ്ധതിയുടെ വാട്ടർ ടാങ്കിന് താഴെ 60-ഓളം ഡബിൾ റൂമുകൾ, കോൺഫറൻസ് ഹാൾ, കോഫി ഹൗസുകൾ, ഡ്രൈവർമാർക്കായി ഡോർമെട്രികൾ എന്നിവയും വാട്ടർ അതോറിറ്റി നിർമ്മിക്കും.
sabarimala യിലേക്ക് എത്തുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർക്ക്, ഭക്തർക്ക് കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്താൻ കഴിയുന്നൊരു പദ്ധതി പൂർത്തീകരിക്കാൻ സാധിക്കുകയാണ്. മാത്രമല്ല, ഈ രംഗത്തുണ്ടായിട്ടുള്ള മാറ്റം സാധാരണക്കാരായ ആൾക്കാരിലും സമീപ പഞ്ചായത്തുകളിലേക്കും ഇതിൻ്റെ ഭാഗമായി തന്നെ വെള്ളം കൊടുക്കാൻ കഴിയുന്നൊരു സ്ഥിതിയും രൂപപ്പെടുത്താനായിട്ട് കഴിയും. ഇവിടെ ഉണ്ടായിരിക്കുന്ന 20 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കുകൾ, ആ ടാങ്കുകളുടെ സ്ട്രക്ചറിൽ ഏതാണ്ട് 60ഓളം റൂമുകൾ, ഡബിൾ റൂമുകൾ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. NRI എന്ന രീതിയിൽ നോൺ റവന്യൂ വാട്ടർ ആ രീതിയിൽ തയ്യാറെടുത്തിട്ടുള്ള അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം, അവിടെ കോൺഫറൻസ് ഹാളുകൾ, അതുപോലെ തന്നെ ഒരു കോഫി ഹൗസുകൾ, ഡ്രൈവർമാരായി വരുന്ന ആൾക്കാർക്ക് വിശ്രമിക്കാനുള്ള ഡോർമെറ്ററി സൗകര്യം, അതും കൂടി ഇതിൻ്റെ ഭാഗമായി വിഭാവന ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഭാവിയെ കരുതി നോക്കുമ്പോൾ അടുത്തൊരു വർഷം കഴിയുമ്പോൾ വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് ഇടം കൊടുക്കുന്ന ഭൗതിക സാഹചര്യങ്ങളുടെ വളർച്ചയിലും വാട്ടർ അതോറിറ്റിക്ക് നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്നൊരു സ്ഥിതി നിലക്കൽ ബേസിലുണ്ടാവുകയാണ്.
സീതത്തോട് നിലയ്ക്കൽ കുടിവെള്ള പദ്ധതിയുടെ അടുത്ത ഘട്ടമായി സീതത്തോട്, പെരുന്നാട് പഞ്ചായത്തുകളിലും ആദിവാസി ഊരുകളിലും കുടിവെള്ളം എത്തിക്കുവാൻ തീവ്ര ശ്രമം നടത്തുമെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. സീതത്തോട് നിലയ്ക്കൽ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. News bureau, Pathanamthitta.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, 32-inch LED TV, recliner chair with foot rest, laptop charger, every chair USB charging, reading lamp, different ambient light system, full open curtain system, 3M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി കിട്ടാനാ?